സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഇപ്പം വീഡിയോ ചെയ്യുന്നത്. എപ്പോഴും വളരെ പ്രധാനപ്പെട്ട കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പം ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രതിഭയുടെ മകൻ, അതായത് നമ്മുടെ MLAയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു പോലും. അപ്പം പ്രതിഭ പറയുന്നത് അത് ഫേക്കാണ്, ചാനൽക്കാർക്കെതിരെ ഇങ്ങനെ പറയും, കേസ് കൊടുക്കും, മാമാ ചാനലുകളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവൾ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം ഞാൻ അതൊന്നുമല്ല ഞാനിങ്ങനെ ആലോചിക്കുന്നത്. വെറുതെ ഒരാളിങ്ങനെ പറയുക. സുഹൃത്തുക്കളെ, നിങ്ങൾ അഭിപ്രായങ്ങളും കൂടി ഇതിൻ്റെ അകത്ത് പറയണം, എന്നാലല്ലേ അതിൻ്റെ ഒരു ഗുമ്മ്. ആദ്യം കഞ്ചാവ് പിടിച്ച സമയത്ത് 900 ഗ്രാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലേ? അപ്പം പിന്നെ അത് കുറഞ്ഞ് 1 ഗ്രാമായി. അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ കാണട്ടെ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വല്ല ഉപ്പ് പൊടിയോ വല്ല മൈദപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ആവും എന്നുള്ളത് പ്രതീക്ഷിക്കാം നമുക്ക്. ഇതല്ല, ഇതിനപ്പുറവും നടക്കുന്നതാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ. കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനും അവർ കുറ്റവാളിയായിട്ട് മാറുന്നൊരവസ്ഥ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ ഈ 900 ഒന്നും ഉണ്ടാവില്ല, വെറും ഉപ്പുപൊടിയാണ് പ്രതിഭയുടെ മകൻ പിടിച്ചത്, മകൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചത് എന്ന് വരുത്തി തീർക്കുന്ന കാലം വിദൂരമല്ല. കാരണം ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് ആരാണ് ഒന്നാലോചിച്ചാൽ മതി. പൂർവാധിക ശക്തിയോടെ ഇവനങ്ങ് പുറത്തിറങ്ങും അല്ലേ? അപ്പം പോലീസുകാരന് ഒരു സുപ്രഭാതത്തിൽ എന്തെങ്കിലും പിന്നെ കാറിടിച്ചിട്ടോ അല്ലെങ്കിൽ ബൈക്ക് ആക്സിഡൻ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും ആയി തീരാനേ ഒരു വഴിയുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇന്ന് സകലതും കാണുന്നത് ഇത് തന്നെയാണ്. അപ്പം പ്രതിഭ തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, മാമ ചാനലുകൾ, ആ ചാനലിൻ്റെ പേരിൽ തന്നെ ഞാൻ കേസ് കൊടുക്കും, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും. കൊടുക്കണം പ്രതിഭ, കൊടുക്കണം. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ പലതും എല്ലാവരും പറയുന്നുണ്ട്. നിന്റെ മകന് മാത്രം ഇങ്ങനത്തെ ഒരു ഗതി വന്നു എങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കുന്നത് അത് നമ്മൾ കണ്ടിട്ട് നമ്മൾ സ്വയം സന്തോഷിക്കുക ചെയ്യുന്നത്, വേറൊന്നും കൊണ്ടല്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ മാമാ മാധ്യമങ്ങളെ പറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ എന്തായാലും ഈ ചെക്കൻ്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്, കഞ്ചാവ് കിട്ടിയിട്ടുണ്ട്. ഈ കഞ്ചാവ് 900 ഗ്രാം ആദ്യം പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചുരുക്കി ചുരുക്കി കുറച്ച് കൊണ്ടുവന്നു. ഇനിയിപ്പം നാളെയും മറ്റന്നാൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നിക്കൽ ഉപ്പ്, അല്ലെങ്കിൽ പഞ്ചസാരപ്പൊടി, അല്ലെങ്കിൽ മൈദപ്പൊടി, ഇതൊക്കെ എവിടെ നടക്കുന്നത്? നമ്മുടെ ഈ കേരളത്തിൽ അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ഉണ്ട്. അത് നിങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾക്കറിയില്ലെങ്കിലും എനിക്കറിയാം. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാനിപ്പോൾ അങ്ങ് നിങ്ങത്തോളം മുതൽ നോക്കിയെടുത്തോളം കാലം ഈ നവീൻ ബാബുവിൻ്റെ കൊലപാതകം തന്നെ നമുക്ക് പറയാം, അതുൾപ്പെടെ തൂങ്ങി മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇപ്പം ആദ്യം എന്താ പറഞ്ഞത്?
പത്തനംതിട്ടക്കാർ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോട് പോയിട്ട് അങ്ങനെ വെറുതെ വിടാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പം എന്താ ഈ പത്തനംതിട്ടയും ഇവിടെയും കൈകോർത്തു. ആർക്ക് വേണ്ടിയിട്ട്? ദിവ്യ ചേച്ചിക്ക് വേണ്ടിയിട്ട് കൈകോർക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം ഇതൊന്നും ആരും ചോദ്യം ചെയ്യരുത്. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ചോദ്യം ചെയ്തവൻ്റെ വീട്ടിൽ ഒമിനി വേനെ പുറപ്പെടും. അതുകൊണ്ട് ആരും ചോദ്യം ചെയ്യാൻ നിൽക്കൂല. ഇതൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ തോന്നാറുണ്ടോ? ഞാനിങ്ങനെ ആലോചിക്കും, എവിടെ ഇതൊന്നും തോന്നുകയില്ല. കാരണം നമ്മളെ പോലെയുള്ള ഒന്നോ രണ്ടോ ആൾക്കാർ ഇങ്ങനെ പറയാന്നല്ലാണ്ട് ഒരു കാര്യമില്ല എന്നറിയാം. കാരണം കള്ളന് കഞ്ഞി വെച്ച ഗവൺമെൻറ്റാണ് ഇന്നിവിടെ നടക്കുന്നത്, ഇന്നിവിടെ ഉള്ളത്. സ്വാഭാവികമായിട്ട് എന്താണ് നടക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. കുറച്ച് കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന പോലെ തന്നെ നവീൻ ബാബു ഓർമ്മയാവും നമുക്കൊക്കെ. പിന്നെ ഇപ്പം ആദ്യം തന്നെ രണ്ട് ദിവസങ്ങളിൽ ഭയങ്കര പ്രതിഷേധ പ്രകടനവും കാര്യങ്ങളും, ഞാൻ അടക്കമുള്ള ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു പ്രതിഷേധത്തിനൊക്കെ. പക്ഷേ ഇന്നൊരൊറ്റ പട്ടാളം മാലയാണ്, ഒരാൾ മാത്രമാണ് പ്രതിഷേധത്തിന് മുന്നിട്ട് രംഗത്ത് വന്നത്. CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്, നല്ലൊരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പൂർണ്ണ സപ്പോർട്ട് ഞാൻ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സപ്പോർട്ട് എൻ്റെ ഭാഗത്തുനിന്ന് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. കാരണം ഭരിക്കുന്നത് ഈ കള്ളന്മാരാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരിക്കലും നീതി കിട്ടില്ല എന്നുള്ളത് അഭിപ്രായക്കാരിയാണ് ഞാൻ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് കള്ളന്മാരോട് കള്ളന്മാർ തന്നെയാണ്. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വയനാട്, ഈ വയനാട് ഞാൻ പോയ സമയത്ത് അവിടെയുള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായ. ഒരു ദിവസം ഞാൻ നിങ്ങൾക്കത് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കായിരിക്കും ഒരാനുകൂല്യങ്ങൾ ഈ ഇത്രയും വലിയൊരു ദുരന്തം അവിടെ വന്നിട്ടും, ചൂരൽമലയിൽ ഇത്രയും വലിയൊരു ദുരന്തം വന്നിട്ടും ഇന്ന് വരെ ആ ഗവൺമെൻറ്, അതായത് കേരള ഗവൺമെൻറ് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല എന്നാണ്. അവരെ ആൾക്കാരെ മാത്രം അവർ സേഫ് ചെയ്യുക. ഇതെവിടുത്തെ പരിപാടിയാണോ? പിണറായി വിജയനോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ധൈര്യമുണ്ട് ഇതിനൊക്കെ മറുപടി പറയാം? ഇല്ല, മറുപടി പറയാൻ ഇയാൾക്ക് സമയമില്ല. മൗനവ്രതത്തിലാണ്. എന്തുകൊണ്ടാ മൗനവ്രതം? ഇയാളെ നിയന്ത്രിക്കുന്നത്. ഇയാൾ വെറും നമ്മുടെ മൻമോഹൻ സിംഗിനെ പറഞ്ഞ പോലെ ഇയാൾ വെറും പാവക്കുട്ടിയാണ്. അതായത് ആരുടെയൊക്കെയോ പാവക്കുട്ടി. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.